ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെ റിപ്പയറിംഗ് മോഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം എന്ന് കാണിക്കാം. ഇപ്പോൾ ഈ ഫോൺ റിപ്പയറിംഗ് മോഡിലാണ്. കാരണം ഇപ്പോൾ ഞാൻ ഈ my files open ചെയ്യുവാണെങ്കിൽ ഇവിടെ കാണിക്കുന്നുണ്ടോ, photos 0, videos 0, audio file 0. പക്ഷേ ഇവിടെ കണ്ടോ, ഈ ഫോണിനകത്ത് 225 GB used ആണ്. പക്ഷേ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. അതിൻ്റെ മീനിങ് ഇപ്പോൾ ഈ ഫോൺ റിപ്പയറിംഗ് മോഡിലാണ്. ഇനി ഞാൻ എങ്ങനെ റിപ്പയറിംഗ് മോഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യാമെന്ന് കാണിക്കാം. ആദ്യം സെറ്റിങ്സിൽ പോവുക. ഈ സെറ്റിങ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. താഴോട്ട് പോവുക. സിസ്റ്റം ആൻഡ് അപ്ഡേറ്റ്സ് ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ റിപ്പയറിംഗ് മോഡ് കാണാം, സെലക്ട് ചെയ്യുക. ഇത് കണ്ടോ, exit റിപ്പയറിംഗ് mode. ഇവിടെ സെലക്ട് ചെയ്യുക exit repair mode. എന്നിട്ട് എക്സിറ്റ് കൊടുക്കുക. ഫോൺ റീസ്റ്റാർട്ട് ആവും. റീസ്റ്റാർട്ടായിട്ട് ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് റിപ്പയർ മോഡിൽ നിന്ന് എക്സിറ്റ് ആവും. ഇങ്ങനെ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇത് ട്രൈ ചെയ്യുക. ഫോണിപ്പോൾ റീബൂട്ട് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഞാനിപ്പം റിപ്പയർ മോഡിൽ നിന്ന് എക്സിറ്റ് ചെയ്തു. ഇനിയും my files open ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഫോട്ടോസും വീഡിയോസും ഓഡിയോ ഫയൽസും എല്ലാം ഉണ്ട്. ഓക്കെ.